ചങ്ങായിമാരം നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ലാട്ട സംഭവം കേട്ടോ ഒത്തിരി നമ്മൾ വിചാരിച്ചതിന്റെ അപ്രതി ഞാൻ നമ്മളെ കന്യാസിമാരെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ലേ ഛത്തീസ്ഗഡിൽ ഞാൻ വിളിച്ചവരെ വളരെ മാന്യമായിട്ടായിരിക്കും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നു ഒരു മാന്യതയില്ല അതായത് കച്ചറ ടീമിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പോലെയാണ് പോലീസ് വിട് അവിടുത്തെ ബജ്രംഗ്ദള് അവരെ ചോദ്യം ചെയ്ത് കണ്ടു ഞാൻ സങ്കടമായിപ്പോ നമ്മളെ നാട്ടില് നമ്മളിപ്പോ ഏത് പള്ളിയിലെ അച്ഛനായാലും ശരി കന്യാസ്ത്രീ ശരി ഇനി പള്ളിയിലെ ഉസ്താദായാലും ശരി ഇനി ഹിന്ദു സന്യാസിയായാലും ആയാലും ശരി നമ്മളവർക്ക് ഒരു ബഹുമാനം കൊടുക്കും അവരെന്തൊക്കെ തെറ്റ് ചെയ്തു ഉറപ്പുണ്ടെങ്കിലേ നമ്മൾ അവരെന്തെങ്കിലും പറയും എല്ലാത്ത കാലത്തോളം നമ്മളെല്ലാം ഒരു ബഹുമാനം കൊടുക്കുന്നുണ്ട് പിന്നെ ചില കൂതറ ടീമുണ്ട് അതെല്ലാ മതത്തിലും പെടുന്ന കൂതര ടീമാണ് അവരെ നമ്മൾ ഏത് ലെവലിലാണ് കൈകാര്യം ചെയ്യുന്നു പിന്നെ പറയേണ്ട ആവശ്യമില്ല പക്ഷെ ഒരു തെളിവും ഇല്ലാണ്ട് രണ്ട് കന്യാസി മാറാം ഏത് ലെവലിലാണ് ബജ്രംഗതകൾ കൈകാര്യം ചെയ്തുണ്ടാ ഞാനത് കണ്ട് ഞെട്ടിപ്പോ ഞാനാത് ഇത്രയും ഭീകരമെന്ന് വിചാരിച്ചില്ല കേട്ടാ നിങ്ങളെ വീഡിയോ നോക്കട്ടെ ആ കന്യാസ്ത്രീനെ അടിക്കാൻ മുടി വരെ നോക്കുന്നുണ്ട് ആരും അറിയാ ഒരു സംഗിണി കുലസ്ത്രീ ഉത്തരേന്ത്യയിലെ സംഗിണി കുലസ്ത്രീ ആലോചിച്ചു നോക്കിയെ നമ്മളെ കേരളത്തിലാണെങ്കിൽ ആ കുലശ്രീന്റെ കൊല ഉണ്ടാവുക ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ കന്യാസ്ത്രീനെ ആക്രമിക്കാൻ നോക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടാ കണ്ടാ फोटो निकला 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 है निकला है निकला है है एटीएम कार्ड और एक है, उसमें लोगों का आ लास्ट दा आ नंबर സംഘടി ലാസ്റ്റ് പറഞ്ഞെന്താ അറിയാ ആ ബേഗിന്റെ അകന്ന് ബൈബിൾ കിട്ടീനി പാസ്പോർട്ട് കിട്ടീന് പേഴ്സ് കിട്ടീനി പണം കിട്ടീനി പിന്നെ കൊറേ പാസ്റ്റർമാരുടെ നമ്പർ കിട്ടീനി ആധാർ കാർഡ് കിട്ടീന് പിന്നെ അവര കഴിയുന്ന അതല്ലാണ്ട് പിന്നെന്താ കിട്ടുക പിന്നെ കന്യാസിന്റെ ബേഗെന്ന് പിന്നെ നിങ്ങൾ ഭഗവത്ഗീതിയും ഖുറാന കിട്ടുക അല്ലല്ല അവര് വിശ്വസിക്കുന്ന മതഗതല്ലേ കിട്ടുക പിന്നെ സംഗിണി നിന്റെ വേഗം കോണ്ടം കിട്ടുന്നെച്ചിട്ട് ആ കോണ്ടം എല്ലാവരുടെ നിന്ന് കിട്ടണം ഇവളെ ചോദ്യം ചെയ്യില്ല കണ്ടാതൊന്നും ഇവള് ഐ പി എസ് ഓഫീസറാന്നാണ് ഏതോ ലോക്കൽ സംഗിണിയാണ് ഇതുപോലത്തെ ഒരു സംഗിണി നിങ്ങൾ ആലോചിച്ചേട്ടെ കേരളത്തിൽ ഇതുപോലത്തെ എത്ര സംഗിണികളുണ്ട് ആരെങ്കിലും ഇതുപോലെ കേരളത്തിൽ ഏതെങ്കിലും ഒരാളെ കൈകാര്യം ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ കൊലയില്ലാണ്ട് ഓളൂല്ലേ സംഘിണി അപ്പൊ നിങ്ങൾ ആലോചിച്ചേട്ടെ അവിടെ എന്താന്ന അവസ്ഥ ആലോചിച്ചെ ആ പാവപ്പെട്ട കന്യാസിമാർ എത്രമാത്രം ഭയപ്പെട്ടിട്ടുണ്ടാവും കൊല്ലം വരെ മടിക്കാത്ത ഒരു കൂട്ടം സംഗീണികളും സംഘികളും കൂട്ടിട്ട് അവർ എത്രമാത്രം അരാസ് ചെയ്തിട്ടുണ്ടാവും ഇത് ഇന്ന് തുടങ്ങിയതോ ഇന്നലെ തുടങ്ങിയതോ അല്ലാട്ടാ ഇത് കാലാകാലങ്ങളായി തുടങ്ങിയതാണ് ഞാൻ ആലോചിക്കുന്ന ഇവിടത്തെ കേരളത്തിലെ നല്ല സുഖസുന്ദരമായി ജീവിക്കുന്ന പള്ളിയിലെ ലക്ഷന്മാർ ഇതൊന്നും അറിയാഞ്ഞിട്ടാണോ കൃത്യമായി അറിയുന്നില്ലേ അറിഞ്ഞിട്ടുമല്ലേ ഇവർ ചില സമയങ്ങളിലൊക്കെ സംഘികളെ സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ എല്ലാ പള്ളിയിലെ ലക്ഷന്മാരെയും അല്ലാട്ടോ അറിയുന്നു ചില പള്ളിയിലെ ലച്ചന്മാരെങ്കിലും അറിഞ്ഞിട്ട് കണ്ണടക്കുന്നില്ലേ കൃത്യമായിട്ട് കണ്ണടക്കുന്നുണ്ട് അത് നമ്മൾ കാണുന്നുണ്ട് ക്രിസംഗി ചായ്വുള്ള കുറെ പള്ളിയിലെ ചെമാറ എന്തായാലും നമ്മൾ അരുൺകുമാറി ഇതുമായി ബന്ധപ്പെട്ട് നല്ല കീറി കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അതായത് ഇപ്പം നടക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഉത്തരേന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള അക്രമം എന്ത് തരത്തിലാണ് ഏത് തരത്തിലാണ് അരുൺകുമാർ പറയുന്ന വീഡിയോന്ന് കേട്ടുണ്ട് കേക്കുമായി വരുന്നവരെയും നിങ്ങൾ തിരിച്ചറിയണം ചില പള്ളികളിലേക്ക് സ്വർണ്ണക്കിരീടുമായി വരുന്നവരെയും നിങ്ങൾ തിരിച്ചറിയണം നിങ്ങളുടെ ആലോചിക്കുക എത്ര ദുരോഗമാണ് നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക്കിൽ ഇന്ത്യയിലെ ഒരു പൌരന അല്ലെങ്കിൽ ഒരു പൌരക്ക് ഒരു വൈദികന് ഒരു കന്യാസ്ത്രീക്ക് ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് പോകണമെങ്കിൽ ആധാർ കാർഡും ഒപ്പം തന്നെ സമ്മതപത്രവും വയ്ക്കേണ്ടി വരുന്നു എന്നുള്ളത് ബജനങ്ങളിൽ പ്രവർത്തകർക്ക് മറുപടി കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തിയാൽ മാത്രമേ പോകാൻ കഴിയേണ്ടി വരുന്നു എന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ക്രൈസ്തവ സംഘടനകൾ പറയുന്നത് പോലെ തിരുവസ്ത്രം ഇട്ടുകൊണ്ട് കന്യാസ്ത്രീകൾക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന് നമ്മുടെ രാജ്യത്തെ നമ്മുടെ സഹോദരങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടെ എന്തോ ചീഞ്ഞി മാറുന്നുണ്ട് എന്നതാണ് വസ്തുത അത് കണക്കുകളിലൂടെ തന്നെ നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട് നേരത്തെ പറഞ്ഞ കണക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട കണക്ക് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷക്കാലം മോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ ശേഷം എട്ടു മടങ്ങായിട്ടും ആറുമടങ്ങായിട്ടും പലയിടങ്ങളിൽ അതിക്രമങ്ങൾ ക്രിസ്ത്യൻ സമുദായത്തിനെതിരെ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ് രണ്ടായിരത്തി പതിനാലിൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിലെ കണക്കനുസരിച്ച് നേരത്തെ സൂചിപ്പിച്ചു നൂറ്റി ഇരുപത്തിയേഴ് അതിക്രമങ്ങളാണ് ക്രിസ്ത്യൻ സമുദായത്തിലെ മിഷണറിമാർ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും പള്ളികൾക്കെതിരെയും പ്രവർത്തകർക്കെതിരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത് രണ്ടായിരത്തി ആവറേജ് വരുമ്പോഴേക്കും അത് വർദ്ധിക്കുന്നു എത്ര ുംടങ്ങാണെന്ന് അഞ്ചു മടങ്ങോളം ഉണ്ടാകുന്നത് വിഭാഗങ്ങളെ ആഭ്യന്തര ശത്രുക്കളായി കണക്കാക്കിക്കൊണ്ട് രണ്ടാം സർസംഘചാലകായ ഗോൾവാൽക്കൻ എഴുതിയിരിക്കുന്ന വിചാരധാരയിലെ മുതൽ വരെയുള്ള പേജുകളിൽ ആഭ്യന്തര ശത്രുക്കളെ കുറിച്ച് വ്യക്തമായ പരാമർശിച്ചിരിക്കുന്നു എന്നിട്ട് ഇപ്പോൾ വിചാരധാരയൊന്നുമല്ല ബെഞ്ച് ഓഫ് ഞങ്ങൾ ഞങ്ങൾ മാറിയിരിക്കുന്നു എന്ത് മാറി എന്നാണ് പറയുന്നത് ബെഞ്ച് ഓഫ് തോട്ടിൽ പറയുന്നത് പോലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും ആഭ്യന്തര ശത്രുക്കളാണെന്നും രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളെ ഇവരെയാണെന്നും പറയുന്ന ഒരു ആശയവുമായിട്ട് മുന്നോട്ട് പോകുന്ന ശംഘപരിവാറിന്റെ എലമെന്റുകളായ ഹിന്ദു ജാഗ്രൺ മഞ്ച് ബജറംഗി തള്ളി ഹനുമാൻ സേന ഈ സംഘടനകളാണ് ക്രിസ്തീയ സമുദായത്തിനെതിരെ ഏറ്റവും കൂടുതൽ അതിക്രമം അടിച്ചുവിടുന്നത് അവർക്ക് രാഷ്ട്രീയ കൊണ്ട് അവർക്ക് രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കിക്കൊണ്ട് നിൽക്കുന്നത് ആവട്ടെ ബിജെപി ഗവൺമെന്റുമാണ് ഓരോ ഇടങ്ങളിലും അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് ബിജെപി അധികാരത്തിലെത്തിയ നാൾ മുതൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം നൂറ്റി ഇരുപത്തിയേഴിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തിനാല് എന്ന കണക്കിലേക്ക് ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് നേരെയുള്ള അതിക്രമം വർദ്ധിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്യപ്പെടണം ഞാനൊരു സ്ഥലം പറയാം ഇത് ഛത്തീസ്ഗഡിലാണല്ലോ ബസ്തർ ജില്ലയിലുള്ള ഒരു ഗ്രാമമുണ്ട് മെൽബദ എന്ന് പറയുന്ന ഗ്രാമം ആ ഗ്രാമത്തിൽ ഒരു ക്രിസ്ത്യൻ വിശ്വാസിയുടെ മൃതദേഹം ക്രിസ്ത്യൻ ഗ്രൌണ്ടിൽ നിന്ന് അവിടെ അവരെ ക്രിസ്ത്യൻ സമുദായ വിഭാഗങ്ങൾ സംസ്കരിക്കുന്ന ഒരു ഇടമുണ്ട് സെമിത്തേരി ഉണ്ട് ആ സെമിത്തേരിയിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്ത് സംസ്കരിക്കേണ്ടി വരുന്ന ഹിന്ദു ആചാരപ്രകാരം മറ്റൊരു വിഭാഗം സംസ്കരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എത്ര ദുര്യോഗമാണ് ആലോചിച്ചു നോക്കൂ അവിടെ സുഭാഷ് ബാഗേൽ എന്ന് പറയുന്ന ഒരു പാസ്റ്റർ ഉണ്ട് ആ പാസ്റ്റർ കഴിഞ്ഞ ജനുവരിയിലാണ് മരിക്കുന്നത് അദ്ദേഹത്തിന്റെ മകൻ രമേഷ് ഭൂപാൽ ഈ രമേഷ് ബാഗേൽ എന്ന് പറയുന്നയാള് സ്വന്തം അച്ഛന്റെ മൃതദേഹമായി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം പോയിട്ടാണ് സംസ്കരിക്കുന്നത് അവിടെയും പറഞ്ഞിരിക്കുന്നത് എന്താ ഇത് ഹിന്ദു ആചാരപ്രകാരം മാത്രമേ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ പറ്റൂ അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ സംസ്കരിക്കാൻ പറ്റൂ ഒരു ദളിത് കിസ്റ്റിനായിട്ടുള്ള പുരോഹിതനെ ഇവിടെ സംസ്കരിക്കാൻ പറ്റില്ല മൃതശരീരങ്ങൾ പോലും ശ്മശാനങ്ങളിൽ നിന്ന് കുഴിച്ചെടുത്ത് ഹിന്ദു ആചാരപ്രകാരം വീണ്ടും മറവ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ഛത്തീസ്ഗഡിലെ ഒരു രീതി എന്നുള്ളതാണ് നോക്കൂ നമ്മൾ ഇന്ത്യൻ റിപ്പബ്ലിക്കിൽ ജീവിക്കുന്ന മനുഷ്യനല്ലേ ആർട്ടിക്കൽ നമുക്ക് നൽകുന്ന മതപരമായ ഭരണഘടന അവകാശമില്ലേ റൈറ്റ് ടു പ്രൊഫസ് പ്രാക്ടീസ് ആൻഡ് പ്രൊപ്പഗേറ്റ് റിലീജിയൻ എന്നുള്ളതാണ് ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതം പിന്തുടരാനും ഏത് മതത്തിൽ നിങ്ങൾക്ക് പ്രചരണം നടത്താനുമുള്ള അവകാശം ഇന്ത്യയിൽ ഉണ്ട് അവരുടെ ഈ വർഷം രോഗികൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന പാതയാണ് അദ്ദേഹത്തിന്റെ രണ്ട് പിന്നോ പിഞ്ചോമനകളായിട്ടുള്ള മക്കളെയും ആൺമക്കളെയും ആ അവരെ എവിടെ വെച്ചാ വാഹനത്തിൽ വെച്ച് കത്തിക്കുക പച്ചയ്ക്ക് കത്തിച്ചൊളഞ്ഞു ഗ്രഹാം സ്റ്റുഡൻസ് സ്റ്റെയിൻസിനെയും രണ്ടു മക്കളെയും പിന്നീട് പത്ത് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി എട്ട് വരുമ്പോഴേക്കും കാണ്ടമാൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് കന്യാസ്ത്രീകൾ ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു ഒന്നിനുമല്ല അറുപതിനായിരത്തോളം ക്രിസ്ത്യൻ വിശ്വാസികൾ ആ ഭവന രഹിതരാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു മണിപ്പൂരിലേക്ക് വന്നാൽ നോക്കൂ മണിപ്പൂരിലേക്ക് ഏറ്റവും ഒളിവിലെത്തുമ്പോൾ കണക്കിലെ പ്രകാരം ഏകദേശം അറുന്നൂറിലധികം പള്ളികളവിടെ കത്തിച്ചാമ്പലാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ആരംഭായിത്തെങ്കിലും മേഥലിപൂൺ എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഘടനകൾ കുക്കി വിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ വലിയ ആക്രമണം ഉണ്ടാവുന്നു അറുന്നൂറ്റി പള്ളികൾ ചുട്ടിരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നു തീർന്നില്ല ഉത്തരാഖണ്ഡിലെ റൂർക്കിയിൽ മതപരിവർത്തനം നടത്തിയെന്നാരോപിച്ച് പെന്തകോസ്റ്റ് സുശേഷകരായ പ്രിയോ സാധൻ പോട്ടൻ പറയുന്ന ഒരു പുരോഹിതനെ തല്ലി മർദ്ദിച്ച് മൃതപ്രായനാക്കുന്ന അവസ്ഥയുണ്ടാവുന്നു എത്രയെത്ര ആക്രമണങ്ങളാണ് ഓരോ തവണയും ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാസമാണ് രണ്ട് മലയാളി വൈദികരെ ക്രൂരമായി ആക്രമിക്കുകയും ഒടുവിൽ അവർ പരിക്കേറ്റ് നമ്മുടെ നാട്ടിലേക്ക് വരികയും ചെയ്ത സാഹചര്യം ഉണ്ടാവുന്നത് ഛത്തീസ്ഗഡിൽ നാരായണപൂരിൽ ഇതിനുമുമ്പ് തന്നെ ഇതേ ആക്രമണം നടന്നിട്ടുണ്ട് അവിടെ ക്രിസ്ത്യൻ പള്ളികളിൽ ക്രിസ്തു ആഘോഷത്തിന്റെ വേളയിൽ നടത്തിയ വലിയ ആക്രമണത്തിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് വൈദികർക്കെതിരെ ആക്രമണം നടത്തിയ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നടത്തിയത് അതേപോലെ ഉടുപ്പിയിൽ ഒക്കെ ആക്രമണം നടത്തിയത് ബിജെപി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഹിന്ദു ജാഗ്രൺ മഞ്ചിനെ പോലെ ഹനുമാൻ സേനയെ പോലെ ഈ ഫ്രിഞ്ച് എലമെന്റുകളായിട്ടുള്ള സംഘടനകൾ ക്രിസ്തീയ സഭകൾക്കെതിരെയും അവരുടെ വിശ്വാസികൾക്കെതിരെയും ആക്രമണം നടത്തുന്നു എന്നിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അവർ കേക്കുമായിട്ട് വരുന്നു നമ്മുടെ നാട്ടിൽ വന്ന് ഒരു പൊതുശത്രുവാത മുസ്ലിം കമ്മ്യൂണിറ്റിയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് വർഗീയ പ്രചരണം നടത്തുന്നു എന്നിട്ട് നർക്കോട്ടിക് ജിഹാദ് ജിഹാദ് ലവ് ആശയങ്ങൾ ഇതേ പുരോഹിതരെ കൊണ്ട് പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു ഒടുവിൽ ഏതും പോരാഞ്ഞ് വക്കഫടക്കമുള്ള വിഷയങ്ങളിൽ പോലും ആ ആശയം കടത്തിൽ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഹൈന്ദവദേശീയതയുടെ ഭാഗമായി അവർക്ക് തടസ്സം നിൽക്കുന്ന വിഭാഗങ്ങളെ അവർ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലാണെങ്കിൽ ഇന്ന് അവർക്ക് നേരെയുള്ള ഉന്മൂലന ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഏത് വസ്ത്രമിട്ടും ഏത് വിശ്വാസത്തിലുള്ളവനും നിർഭയം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഒരു പൗരാവകാശമുണ്ട് ആ പൗരാവകാശത്തെ ഹനിച്ചുകൊണ്ടാണ് ഇന്ന് ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ ബജരംഗദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെയും ആ മൂന്ന് യുവതികളെയും തടഞ്ഞിരിക്കുന്നത് സഭ ആശങ്കപ്പെടുന്നത് പോലെ ഈ കന്യാസ്ത്രീ വേഷമിട്ട് ഈ പുരോഹിത വേഷമിട്ട് എത്രകാല സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയും അവർ ഓരോരുത്തരും ഈ വിവിധ വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻ സഭകളെ ആശങ്കകൾ ഉന്നയിച്ചു കൊണ്ടേരിക്കുകയാണ് ചെറുതല്ലാത്ത ആശങ്കയാണ് നമുക്ക് സംഭവിക്കുന്നത് വരെ നമ്മൾ അപകടം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമുക്ക് സംഭവിക്കുമ്പോൾ ഇത് തിരിച്ചറിഞ്ഞ് സംസാരിക്കാൻ വേണ്ടി ഒരാളും ഉണ്ടാവില്ല ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു കേക്കും ഈ പറയുന്ന സ്വർണ്ണ കിരീടമായി വരുന്നവരെ തിരിച്ചറിയണം എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ അത് സഭ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം ഈ രണ്ട് കല്യാണ ഇപ്പോൾ അവിടെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് എന്ത് ദയനീയ അവസ്ഥോചിച്ചെ ഒരു ക്രിസ്ത്യൻ മതാചാരപ്രകാരം അടക്കിയ ബോഡി ഒരു ശവശരീരം അതെടുത്തിട്ട് ഹിന്ദു ആചാരപ്രകാരം അടക്കുക ആ ഒരു സംഘപരിവാർ കൂടിയിട്ട് എവിടെയെങ്കിലും നടക്കുക നമ്മൾ കേരളത്തിൽ ആലോചിച്ചെ ഏതു മതത്തിന്റെ ആയാലും ഏത് മതക്കാരന്റെ ആചാരപ്രകാരം അവന്റെ ബന്ധുക്കളുടെ ബോഡി അടക്കം ചെയ്താൽ അവന്റെ വേണ്ടപ്പെട്ടവരുടെ ബോഡി അടക്കം ചെയ്തു കഴിഞ്ഞാൽ വേറൊരു മതക്കാരൻ വന്നിട്ട് അതെടുത്തിട്ട് വേറൊരു മതത്തിന്റെ ആചാരപ്രകാരം അടക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും അവസ്ഥ അവിടെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക പറയുന്നു ഇപ്പം തുടങ്ങിയതല്ല തുടങ്ങിട്ട് കാലങ്ങളായി ഇതൊക്കെ നമ്മളെ കേരളത്തിൽ എത്ര അച്ഛന്മാർക്ക് അറിവുണ്ടാവും എന്നിട്ട് അവർക്കതൊന്നൊരു വിഷയമല്ലാന്ന് കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം നട്ടാ ഇത്രമാത്രം ദൈനീയ നോക്കിയട്ടെ ഇത്രമാത്രം തന്റെ കൂടെയുള്ളവർ ആക്രമിക്കപ്പെടുന്നുണ്ട് ഉത്തരേന്ത്യയിൽ അറിഞ്ഞിട്ടും ഇവിടെ കൃസംഗികളായി ക്രിസംഗികളായിരിക്കുന്ന എത്ര അച്ഛന്മാരുണ്ട് അങ്ങനെയുള്ള ക്രിസംഗി അച്ചന്മാരെ നിങ്ങളോടൊന്ന് കാലവും നിങ്ങൾ വിശ്വസിക്കുന്ന യേശുവും ഒരിക്കലും മാപ്പ് തരില്ല ഒരിക്കലും മാപ്പ് തരില്ല മാത്രല്ല നിങ്ങളെ നരകത്തിലേ കൊണ്ടുപോകും ഞാൻ ആദ്യ ഒരു വീഡിയോ പറഞ്ഞില്ലേ ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള അക്രമത്തിനേയും കാട്ടി അധികം ക്രിസ്ത്യാനികൾക്ക് നേരെയാണ് നടക്കുന്നത് അതിന്റെ കാരണം എന്താ പറയാ മുസ്ലിംങ്ങൾ ഒരുപാടുണ്ട് അവിടെ മുസ്ലിങ്ങൾക്ക് നേരെ പോയി കഴിഞ്ഞാൽ തിരിച്ച് നല്ലോണം കിട്ടും പിന്നെ മുസ്ലിങ്ങൾ വളരെ കുറവുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് മാത്രമേ അവർ മുസ്ലിങ്ങൾക്ക് നേരെ അക്രമം നടത്തും എല്ലാത്ത സ്ഥലങ്ങളിൽ പോയാലും തിരിച്ച് നല്ലോണം കിട്ടും പക്ഷെ ക്രിസ്ത്യാനികൾ അങ്ങനെയല്ല ക്രിസ്ത്യാനികൾ അവിടെ വളരെ കുറവാണ് അവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് പോയിട്ട് ഇവിടുന്ന് വരെ പ്രതികരിക്കുന്നുണ്ടോ ഇവിടുന്ന് എത്ര ആൾക്കാർ പുതിയുണ്ട് നല്ല ചങ്കൂറ്റമുള്ള കുറച്ച് പള്ളിയിലച്ചന്മാരും ചങ്കൂറ്റമുള്ള ക്രിസ്ത്യാനികളും പുതിയ പക്ഷെ അതിനെയൊക്കെ നിശബ്ദമാക്കിക്കൊണ്ട് കുറെ ക്രിസംഗികൾ നമ്മളാണ് ക്രിസ്ത്യാനികൾ എന്നും പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കുന്നു അവിടെ കന്യാസിമാർക്കും പള്ളി ലച്ചന്മാർക്കും നേരെ അക്രമം നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്നു അവർ മതം മാറ്റാൻ ആലോചട അവര് മതം മാറ്റാൻ നോക്കിയിട്ടാണ് അവരെ സംഘപരിവാർ ആക്രമിക്കുന്നത് ഇവിടുത്തെ ക്രിസ്സംഗികൾ പറയുന്നു എന്താണ് അവരോടൊക്കെ പറയേണ്ടത് അതുകൊണ്ട് ആ ക്രിസംഗികൾക്ക് നേരെ ആഞ്ഞടിക്കേണ്ടത് ഇവിടുത്തെ ക്രിസ്തീയ സഭകളും ക്രിസ്തീയ വിശ്വാസികളാണ് അത് ചെയ്യുന്ന നമുക്ക് ഉറപ്പുണ്ട് കാരണം അവരുടെ ക്ഷമയുടെ നെല്ലിപ്പലക ഈ സംഭവത്തോടുകൂടി കണ്ട് ഇനി ആ നെല്ലിപ്പലകേനെ കൊണ്ട് ക്രിസംഗിയൊക്കെ കൊടുക്കുക വേണ്ടേ ഇനി എല്ലാ ക്രൈസ്തവരോടും ക്രൈസ്തവ പുരോഹിതന്മാരോടും ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പ് വരാനായി തെരഞ്ഞെടുപ്പ് എത്താനാകുമ്പം ഒരാൾ വരും എങ്ങനെ എങ്ങനെയറിയാം ഏകദേശം ഇതുപോലെ ആയിരിക്കും നിങ്ങൾ കണ്ടു നോക്ക് ഇതുപോലെ കേക്കും വെള്ളിക്കുരിശും മുക്കു കുരിശും പിടിച്ചിട്ട് നിങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി വരും ഉത്തരേന്ത്യയിൽ നടക്കുന്നതിന് നമുക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് കുറെ സംഖികള് നിങ്ങൾ അവരെ തിരിച്ചറിയണം അവരെ കൂടെയുള്ള യൂദാസുകളായ ക്രിസംഗികളെയും നിങ്ങൾ തിരിച്ചറിയണം ക്രിസ്ത്യാനികളെ ക്രിസ്ത്യൻ പുരോഹിതന്മാരെ നിങ്ങളത് തിരിച്ചറിയുമെന്നും നിങ്ങളെ കയ്യിലുള്ള നെല്ലിപ്പലക കൊണ്ട് ക്ഷമയുടെ നെല്ലിപ്പലക കൊണ്ട് ആ ക്രിസംഗിയക്ക് ആ നെല്ലിപ്പലക കൊണ്ട് വേണ്ടത് വേണ്ടതുപോലെ കൊടുക്കുമെന്നും നമുക്ക് ഉറപ്പുണ്ട് അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ